ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു സിമ്പിൾ വട്ടയപ്പ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം. വട്ടയപ്പം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ചോറാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് അളവിൽ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര എടുക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ മധുരത്തിനാവശ്യമായിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ വട്ടയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വട്ടയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് തയ്യാറാക്കിയ സമയത്ത് ഈസ്റ്റല്ലേ ഇട്ട് കൊടുത്തത്. ഈസ്റ്റ് ചേർക്കുന്നതിന് പകരം സോഡാപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം വെച്ച് കൊടുത്താലും മതിയാകും കേട്ടോ. ഇത് ഇൻസ്റ്റൻ്റായിട്ട് എനിക്ക് വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈസ്റ്റ് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല കേട്ടോ. സോഡാപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ആറ് ഏഴ് മണിക്കൂർ വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ മാവ് റെഡിയായി കിട്ടത്തുള്ളൂ. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഒന്നര മണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മാവ് ഇതായി ഇതുപോലെ പതഞ്ഞ് പൊങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻറ്റ് വട്ടയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ ഒരു മാവ് കൂട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. മാവ് കൂട്ടൊക്കെ നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ തട്ടി കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മാവിൻ്റെ പുറത്ത് എയർ ബബിൾസ് ഇങ്ങനെ പൊങ്ങി വന്ന് ഇരിക്കത്തില്ലേ, അതൊന്ന് മാറിക്കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളവും ആ തട്ടുമൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു മാവ് കൂട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം ഇതിനെ വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ടാണ് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈസി വട്ടയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ഫുള്ളൊന്ന് വാച്ച് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റ.